ഞാൻ ഇന്നൊരു വന്നിട്ടുള്ള ഒരു റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ. പല തരത്തിലുള്ള വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയാണ്, ഇതെന്താണ് ഇതിലുള്ളത് എന്നൊക്കെ അവസാനം വരെ ഒന്ന് കാണി, എന്നിട്ട് നമുക്ക് പറയാം.
കാക്കുവാ.
ആ, എന്താടാ?
ഒരു ക്ലാസ്ക്ക് കുറച്ച് പഞ്ചസാര തരുമോ?
ആ, അതിനെന്താ, കൊണ്ടാ പോരാട്ടോ.
ഈ വീഡിയോന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ അഭിനയിച്ചവരൊക്കെ ഒരു രക്ഷയില്ല. വീഡിയോ കാണുമ്പോൾ സംഭവം സത്യം പറയാലോ, എന്താ പറയുക, ഒരു സങ്കടം വരുന്നുണ്ട്. അത്രക്കും ഒരു എന്തോ ഒരു ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഒരു സംഭവം ഈ വീഡിയോയിലുണ്ട്. ഒന്ന് കണ്ടു നോക്ക്. സംഭവം ഇതൊരു പരസ്യമാണ് കേട്ടോ, അഡ്വർടൈസ്മെൻ്റ് ആണ്. അതവർ
വെച്ചോ.
ആ,
ചെയ്തത് ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ്. അപ്പോൾ ഒന്ന് വീഡിയോ ഫുള്ള്
ഞാൻ പോയി.
ആയിക്കോട്ടെ.
കണ്ടു നോക്കേ.
ആരാ വന്നീന്നേ കിച്ചു? അത് പാവാണേ.
ആ.
നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിക്കൊടുത്ത സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാവും.
ഞാൻ ഈ അടുത്ത് വെച്ച് ഒരുപാട് റീൽ നമ്മൾ കാണുന്നുണ്ട്. ആ റീലിലൊക്കെ എനിക്കെന്താ അറിയില്ല, സംഭവം വീഡിയോ കണ്ടപ്പോൾ ഒന്ന് സത്യം പറയാലോ, ഒന്ന് കണ്ണ് നിറഞ്ഞു പോയി. അങ്ങനെയുണ്ട് ഈ ഒരു വീഡിയോന്റെ. ഈ വീഡിയോ കാണുമ്പോൾ സത്യം പറയാം, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് അഭിപ്രായം രേഖപ്പെടുത്താൻ എന്താ വെച്ചാൽ, എന്തായാലും അവൻ ചെയ്തത് ഒരു രക്ഷയില്ലാത്ത കണ്ടൻറ്റാണ്. ഉള്ള കാര്യം പറയാലോ, അടിപൊളി നല്ലൊരു കണ്ടൻറ്റ് ക്രിയേറ്ററാണ് അവന്. ഒന്ന് വേണമെങ്കിൽ നമ്മൾ എൻ്റെ വക ഒരു അംഗീകാരം ഞാൻ കൊടുക്കുകയാണ്.
നെസ്റ്റോക്ക് ഉണ്ട്, അപ്പോൾ പോരുന്നുണ്ടോ ചോദിച്ചോട്ടെ.
എടാ കിച്ചില്ല ക്ലാസ് കൊണ്ട് വരുന്നേ.
അപ്പോൾ നിങ്ങൾ ചോദിച്ചു ഞാനാരാന്ന്, അത് നിങ്ങൾ നോക്കണ്ട.
എന്താ എന്റെ കയ്യിലെ ഒരു ക്ലാസ്സൊക്കെ? ഞാൻ സാബാക്കുന്റെ പെരേക്ക് ഒത്തിരി പഞ്ചസാര വാങ്ങാൻ പോയിക്കേനു. എന്നാ എനിക്ക് നെസ്റ്റോക്ക് പോയിക്കൂടെ? ഉമ്മ, ഇതാ പഞ്ചസാര.
പരസ്യമൊക്കെ ചെയ്യുമ്പോൾ ഇത് ഇതുപോലെ ചെയ്യണം, ഒരു രക്ഷയില്ല.
ആ റാക്കുമ്മ വെക്ക്.
നെസ്റ്റോന്റെ ഒരു പരസ്യമാണല്ലോ ഇപ്പോൾ ഇവർ ചെയ്തത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തു.
ഇമ്മ, എല്ലാരും നെസ്റ്റോക്ക് പോയി, എന്താ എന്നെ മാത്രം നിങ്ങൾ നെസ്റ്റോക്ക് കൊണ്ടുപോകാത്ത?
അവന്റെ വീഡിയോ, എൻ്റെ വീഡിയോ അല്ല, അവന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തു.
നെസ്റ്റോക്കി പോയാ മതിയോ? അവിടുന്ന്.